ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് D N A ഉള്ള കുറച്ച് ആഫ്രിക്കൻ്റെ പെയറുകൾ വരുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളി പെയറുകളാണിന്ന് വരുന്നത്. ഇന്നത്തെ കോഡ് പോകുന്നത് ഇ വൺ ഇ ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് ഇ വണ്ണിൽ വരുമ്പോഴത്തേക്കും വയലറ്റ് ഒപ്പലൈൻ്റെ D N A ഉള്ള ഒരു അഞ്ച് മാസമായ പെയറാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. വയലറ്റിന് ആരൊക്കെയോ നമ്മളടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ D N A ഉള്ള ഒരു പെയർ കിടപ്പുണ്ട്. വയലറ്റ് ഒപ്പലൈനാണ്. ഇ വണ്ണാണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. സാധാരണ നോർമലി ഈ ഒരു പെയറിന് നാലായിരം നാലായിരത്തി അഞ്ഞൂറോളം വിലയുണ്ട്. നമ്മുടെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഹെഡ് ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടാതെ നമുക്കിന്ന് ഇ ടൂവിൽ വരുമ്പോഴത്തേക്കും parblue opaline male, green Fischer opaline female. ഇവർക്കും അഞ്ച് ആറ് മാസമാണ് പ്രായം വരുന്നത്. രണ്ടുപേർക്കും D N A card അവൈലബിളാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. Parblue opaline male, green Fischer opaline female, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ഇ ത്രീയിൽ വരുമ്പോഴത്തേക്കും Euwing opaline female, green Fischer pied male. ഇവർക്കും ആറുമാസം തന്നെയാണ് പ്രായം വരുന്നത്. ഡി എൻ എ കാർഡും അവൈലബിളാണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇ ത്രീയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. Euwing opaline female, green Fischer pied male, ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ഇ ഫോറിൽ വരുമ്പോഴത്തേക്കും blue opaline male, white bull female, രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ബ്ലൂ സീരീസിൽ വരുന്ന ബേഡാണ് നമ്മുടെ വൈറ്റ്. ബ്ലൂ സീരീസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ബേഡാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതിൽ നിന്നും നമുക്ക് ബ്ലൂ ബേഡുകൾ കിട്ടാൻ ഏറെ ചാൻസുള്ള പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്.
ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് ഈ ഫൈവിൽ വരുമ്പോഴത്തേക്കും parblue opaline male, lutino Fischer female, രണ്ടുപേർക്കും D N A card available ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Parblue opaline male, lutino Fischer female, ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ഈ സിക്സിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷറിൻ്റെ ഒരു പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. തുടക്കക്കാർക്കൊക്കെ വളരെ അനുയോജ്യ, സ്റ്റാർട്ടിങ്ങിനൊക്കെ പറ്റിയൊരു പെയറാണ്. രണ്ടുപേരും ഗ്രീൻ ഫിഷറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും ഉണ്ട്. മാക്സിമം കൂട്ടുകാർ ഡി എൻ എ കാർഡുള്ള പെയറുകളാണ് എടുക്കേണ്ടത്. നമുക്കല്ലാണ്ട് ചെക്ക് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് നൂറ് ശതമാനം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ഈ സെവനിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു എട്ട് മാസം പ്രായമുള്ള പെയറാണ്. രണ്ടുപേരും നല്ല കിടുക്കാച്ചി ക്വാളിറ്റിയുള്ള ബേഡാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. ഒപ്പലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ബേഡുകൾക്ക് ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ ബ്ലാക്ക് മാർക്കിംഗ് ഒക്കെ വരും. പക്ഷേ ഈ പെയറിന് അങ്ങനെ ഒരു മാർക്കിംഗ് ഇല്ല. നല്ല കിടിലം ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. D N A card available ആയിട്ടുള്ള ഈ പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ഈ എയ്റ്റിൽ വരുമ്പോഴത്തേക്കും വ്യൂവിങ് ഫിഷർ ഒപ്പലൈൻ്റെ ഏഴ് മാസം പ്രായമുള്ളൊരു പെയറാണ്. രണ്ടുപേരും നല്ല നല്ല കിടിലം ക്വാളിറ്റിയാണ്. അതിൻ്റെ ഭംഗി നോക്കിയാൽ നല്ല കിടിലം ഭംഗിയാണ്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും യൂവിങ് ആണ്, ഡി എൻ എ കാർഡ് ഉള്ള പെയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാക്സിമം കൂട്ടുകാർ ഡി എൻ എ ഉള്ള പെയറുകൾ എടുക്കാൻ ശ്രമിക്കുക. നമുക്കൊരു വിശ്വാസം വേണം, അത് മെയിലാണ് അത് ഫീമെയിലാണെന്നുള്ളത് ഒരു വിശ്വാസം ഉണ്ടാവണം.
ആ ഡി എൻ എ ഉള്ള പെയറുകൾ എടുത്താലുള്ള ഉപയോഗം നമ്മുടെ കാത്തിരിപ്പിനൊരു ഫലം ഉണ്ടാവും. അവർ എഗ് ചെയ്യും, കുഞ്ഞുങ്ങളുണ്ടാവും. നമുക്ക് ഏത് പെയറിനെ എടുത്താലും കുഞ്ഞുങ്ങൾ എഗ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴാണല്ലോ ഒരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇന്ന് കാണിച്ച മുഴുവൻ പെയറുകളും ഡി എൻ എ ഉള്ള പെയറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് എക്സ്ട്രാ ചാർജാണ്. അത് കൊടുത്തേക്കുന്ന വണ്ടിയിൽ ഏൽപ്പിക്കണം. ബേഡിൻ്റെ ചാർജ് കൂടാതെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുന്നൂറ് രൂപ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വിടാൻ കഴിയുന്ന പെയറുകളാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പെയറുകൾ എടുത്താലും ഒരു ബോക്സിലാക്കി നമ്മൾ വിടും. ഓക്കെ, ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തിയാൽ, ലൈക്ക് ചെയ്താൽ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും നന്ദി, ബൈ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഹാൻഡ് ഫീഡ് ചിക്ക് ഒരു ബ്ലൂ പൈനാപ്പിളാണ്. ഇതിൽ ഒരാൾ പോയിട്ടുണ്ട്, രണ്ട് പേര് ഇനി ഉണ്ട്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബേഡുകളാണ്. ഒരാൾ ബുക്കിംഗ് ആയിട്ടുണ്ട്, രണ്ട് പേര് ഉണ്ട്. ഹാൻഡ് ഫീഡ് ചിക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. പീസ് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇനി ഒരു രണ്ടാഴ്ചയും കൂടെ അവന്മാരെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് ഫുഡ് എടുത്ത് തുടങ്ങും. ആയിരത്തി എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്.